നമസ്കാരം. 25 വർഷങ്ങൾക്ക് മുമ്പ് യുവതിയായ ഭാര്യയെ സ്വന്തമാക്കാൻ സുഹൃത്തിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഒളിവ് ജീവിതത്തിനിടെ Delhi യിൽ പിടിയിൽ. ഒരിക്കലും പോലീസ് പിടിയിൽ അകപ്പെടരുത് എന്ന് കരുതി ആസൂത്രിതമായി നടത്തിയ ഒളിച്ചോട്ടമാണ് delhi police പൊളിച്ചത്. സുഹൃത്തിന്റെ ഭാര്യയെ സ്വന്തമാക്കാൻ സുഹൃത്തിനെ വെടിവെച്ച് കൊന്ന ശേഷമാണ് പ്രതി യുവതിയുമായി ഒളിച്ചോടിയത്. ഈ ബന്ധം നീണ്ടുനിന്നില്ല. മറ്റൊരു യുവതിയെ വിവാഹം കഴിച്ച് കുടുംബവുമായി ജീവിക്കുമ്പോഴാണ് അജയ്കുമാർ ദാഹിയഗല അമ്പിൽ വെച്ച് പോലീസിന്റെ പിടിയിലാകുന്നത്. 2000-ലാണ് അജയ്കുമാർ ദാഹിയ തന്റെ സുഹൃത്ത് അശ്വിനി സേഥിയെ വെടിവെച്ച് കൊലപ്പെടുത്തി ഭാര്യയെ സ്വന്തമാക്കിയത്. ഹരിയാനയിലെ ജജ്ജറിലെ ബിർദാന എന്ന ദാഹിയുടെ ഗ്രാമത്തിലാണ് വെടിയേറ്റ മുറിവുകളോടെ അശ്വിനിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഒരു പഴയ ഒരു ചിത്രവും ഒരു ഫോൺ കോളുമാണ് പ്രതിയെ വർഷങ്ങൾക്ക് ശേഷം പിടികൂടാൻ അന്വേഷണ സംഘത്തിന് തുണയായത്. അശ്വിനിയും ദാഹിയും സുഹൃത്തുക്കളായിരുന്നു. ദാഹിയുടെ ഓട്ടോ ഓടിച്ചിരുന്നത് അശ്വിനിയായിരുന്നു. ഈ അടുപ്പമാണ് സുഹൃത്തിന്റെ ഭാര്യയിലേക്കുള്ള അടുപ്പമായത്. അജയ്കുമാർ അശ്വിനിയെ തന്റെ ഗ്രാമത്തിലേക്ക് പ്രലോഭിപ്പിച്ച് എത്തിച്ച ശേഷം പിന്നെ വെടിവെച്ച് കൊലപ്പെടുത്തിയായിരുന്നുവെന്ന് DCP Satheesh Kumar പറയുന്നു. 2001-ൽ ദാഹിയ പഞ്ച്കുലയിലേക്ക് താമസം മാറുകയും വേറെ വിവാഹം കഴിക്കുകയും ചെയ്തു. സോംപാൽ എന്ന പേരിൽ വ്യാജ ആധാർ കാർഡും ഉണ്ടാക്കി. വീണ്ടും കലമ്പിലേക്ക് തിരിച്ചു വന്ന് ചായക്കട നടത്തി ഭാര്യയോടും 4 മക്കളോടുമൊപ്പം ജീവിക്കുമ്പോഴാണ് പിടിയിലായത്. അശ്വിനി സേതിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ അജയ്കുമാർ യുവതി സരോജയുമായി ഒളിച്ചോടിയെങ്കിലും ഈ ബന്ധം തുടർന്നില്ല. ഇവർ തമ്മിൽ വഴക്കായി. ഇതിനെ തുടർന്നാണ് സരോജ് അജയെ വിട്ടുപോയത്. അജയ് കുമാറും സരോജും ആദ്യം ഹിമാചൽ പ്രദേശിലെ ബദിയിൽ ഒളിവിൽ താമസിച്ചു. അവിടെ കൂലിപ്പണി ചെയ്തു. ദാഹ്യ സരോജുമായി ഇടയ്ക്കിടെ വഴക്കിടുമായിരുന്നു. അതിനാൽ 5-6 മാസത്തിനുള്ളിൽ തന്നെ യുവതി വേർപിരിഞ്ഞുപോയി. സരോജിനെ കാണുന്നില്ല എന്ന പരാതി Delhi പോലീസിന് കിട്ടിയതോടെയാണ് പോലീസ് ഉണർന്നത്. 2000 ജൂലൈ 1-ന് തന്റെ മരുമകളെ കാണാതായതായി കൃഷ്ണസേതി എന്ന സ്ത്രീയാണ് പരാതിപ്പെട്ടത്. തന്റെ മരുമകൾക്ക് അജയ് കുമാർ ദാഹിയ എന്നയാളുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് സംശയമുണ്ടെന്നും ഇവർ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ പ്രതിയെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. 2008-ൽ ദാഹിയയും സരോജിനെയും പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. 2024 ജൂലൈയിൽ ACP Narendra സിംഗിന്റെ മേൽനോട്ടത്തിൽ ഇൻസ്പെക്ടർ സഞ്ജയ് കൗശികിന്റെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് സംഘം രൂപീകരിച്ചു. പഴയ ഒരു ചിത്രം നോക്കിയാണ് കൊലപാതകിയിലേക്ക് എത്തിയത്. പ്രതി ഒന്നിലധികം വ്യാജ ഐഡന്റിറ്റികൾ ഉപയോഗിച്ചു. മിക്കവാറും എല്ലാ വർഷവും താമസം മാറി. അതുകൊണ്ട് തന്നെ അന്വേഷണം ദുഷ്കരമായി. ഒരു ഫോൺ കോളാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിനെ തുണച്ചതെന്ന് അന്വേഷണ സംഘാംഗം DCP Satheesh Kumar വെളിപ്പെടുത്തി.